SpritualTalksന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജ്യോതിഷത്തിലേറെ പ്രധാനപ്പെട്ടതാണ് രാശിമാറ്റം. ഓരോ രാശിയുടെ നിശ്ചിത സമയത്ത് രാശി മാറാറുണ്ട്. അത്തരത്തിൽ സുപ്രധാനപ്പെട്ട രാശി മാറ്റങ്ങളാണ് ഓഗസ്റ്റ് മാസത്തിൽ നടക്കാനിരിക്കുന്നത്. ശനിയുടെ വക്രഗതി 12 രാശിയിലും സ്വാധീനം ചെലുത്താറുണ്ട്. ശനി അതിൻ്റെ സ്വന്തം രാശിയായ കുംഭത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. നവംബർ 15 വരെ ഇത് നീണ്ടു നിൽക്കും. ഈ രാശിമാറ്റങ്ങൾ വമ്പൻ നേട്ടങ്ങൾ 12 രാശിക്കാർക്കും സമ്മാനിക്കും. ശനിയുടെ വിപരീത ചലനത്തിലൂടെ അടുത്ത 4 മാസത്തേക്ക് ചില രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. ഇതിലൂടെ അവർക്ക് രാജാവിനെ പോലെ വാഴാനാവും. അത്തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. ഈ രാശിക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങളാണ് സ്വന്തമാക്കാനാവുന്നത്. അടുത്ത 4 മാസത്തേക്ക് ഇവരുടെ ജീവിതത്തിൽ സുവർണ കാലമായിരിക്കും. എന്തു തൊട്ടാലും അത് പൊന്നായി മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും. സർവ്വ ഐശ്വര്യങ്ങളും ഇവർക്ക് ലഭിക്കുകയും മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം തന്നെ മേടം രാശിക്കാർക്ക് പൂർത്തീകരിക്കാനാവുകയും ബിസിനസ്സുകാരാണെങ്കിൽ ഇവർക്ക് വലിയ ലാഭങ്ങളൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. കാരണം ഈ സമയം അവർക്ക് ശുഭകരമായിരിക്കുമെന്ന് മാത്രമല്ല, ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും ലഭിക്കുക. നിക്ഷേപങ്ങളും ഇവരുടെ ഖജനാവ് നിറയ്ക്കുകയും പുതിയ തൊഴിൽ ഓഫറുകൾ നിങ്ങളെ തേടിയെത്തുകയും കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാവുകയും സന്തോഷം ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അടുത്തത് മേടം രാശിയാണ്. കുംഭൻ രാശിയിലെ ശനിയുടെ വിപരീത ചലനം ഇവർ സുവർണകാലം സമ്മാനിക്കും. തൊട്ടതെല്ലാം പൊന്നായി മാറുകയും ധനനേട്ടങ്ങളുടെ പെരുമഴ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും അടുത്ത 4 മാസത്തേക്ക് ഇടവൻ രാശിക്കാർക്ക് അത്ഭുതകരമായ സമയമാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വിട്ടുപോകും എന്ന് മാത്രമല്ല, സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, കുട്ടികളിൽ നിന്ന് ശുഭകരമായ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ മാറ്റമുണ്ടാവും. സമ്പത്തിൽ ആറാടാൻ തന്നെ ഇടവൻ രാശിക്കാർക്ക് സാധിക്കും. അടുത്ത കന്നിയാണ്. കന്നിരാശിക്കാര് അടുത്ത 4 മാസം ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം നിറഞ്ഞു നിൽക്കും. ജീവിതത്തിൽ ഏറ്റവും സമൃദ്ധി നിറഞ്ഞ കാലമായിരിക്കും കന്നിരാശിക്കാർക്കിത്. ഭാഗ്യം ഇവരെ തേടിയെത്തുമെന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹിക്കുകയും അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്താലും അത് ശുഭകരമായി മാറുകയും അവരുടെ വരുമാനം അതുകൊണ്ട് തന്നെ ഇരട്ടിയിൽ അധികമായി വർദ്ധിക്കുകയും ബിസിനസ്സുകാരാണെങ്കിൽ അതിൽ അത്ഭുതകരമായ വളർച്ച കൈവരിക്കാനാവും. ധാരാളം പണം വന്നു ചേരുകയും കരിയറുമായി ബന്ധപ്പെട്ട സാഹചര്യം അനുകൂലമായിരിക്കുകയും വലിയ വിജയങ്ങൾ മത്സര പരീക്ഷകളിൽ അടക്കം സ്വന്തമാക്കാനാവുകയും തിരികെ ലഭിക്കില്ല എന്ന് കരുതിയ പണമെല്ലാം കിട്ടാനുള്ള ഭാഗ്യമുണ്ടാകും. എല്ലാം കൊണ്ടും അനുകൂല ഒരു സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം രാശിമാറ്റം ഓരോ രാശിക്കാർക്കും അത്ഭുതകരമായ മാറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. പ്രസ്തുത രാശിമാറ്റം കൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടനഷ്ടങ്ങളെല്ലാം തന്നെ മാറി ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഉണർവും ഉന്മേഷവും എല്ലാം എല്ലാ രാശിക്കാർക്കും ലഭിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് രാശികളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.